ടൂറിസം മേഖലയിലെ വികസനത്തിന് ഫലപ്രദമായ പദ്ധതികൾ നടപ്പാക്കി ഒമാനെ വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമാക്കി മാറ്റാനുള്ള പ്രയത്നത്തിലാണ് സുൽത്താനേറ്റ്. ഇപ്പോഴിതാ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഖിതാഫ് മുസന്ദം വിന്റർ സീസണിനെയും വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ഒമാൻ. ഇതിന്റെ മൂന്നാം പതിപ്പ് സംബന്ധിച്ച് മസ്കത്തിലെ ഡബ്ല്യു ഹോട്ടലിൽ നടന്ന പ്രത്യേക പരിപാടിയിൽ Musandam governor Sayyid Ibrahim bin Said Al Busaidi സുപ്രധാന പ്രഖ്യാപനവും നടത്തിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന മുസന്ദം വിന്റർ സീസണിലെ പരിപാടികൾ നവംബറിൽ തുടങ്ങി അടുത്ത വർഷം ഏപ്രിലിൽ അവസാനിക്കുന്നതാണ്. ഒമാന്റെ വടക്കേ അറ്റത്തുള്ള ഉപദ്വീപിന്റെ തനതായ സൗന്ദര്യവും സംസ്കാരവും ആഘോഷിക്കുന്ന മുസന്ദം വിന്ററിന്റെ ഈ പതിപ്പ് മുമ്പത്തേക്കാൾ മികച്ചതാക്കാനാണ് അധികൃതരുടെ ശ്രമം. വിന്റർ സീസൺ പൊടിപൊടിക്കാൻ മുസന്ദം ഗവർണർ ഒന്നിലധികം കമ്പനികളുമായി നിരവധി കരാറുകളിലും ഒപ്പുവെച്ചിട്ടുണ്ട്. ദേശീയ തലത്തിലും ആഗോളതലത്തിലും എല്ലാവരും ഉറ്റുനോക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രമായി മുസന്ദത്തെ സ്ഥാപിക്കുക എന്നതാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. വിന്റർ സീസണിനെ അതിഗംഭീരമായി ആഘോഷിക്കാൻ Chamber of Commerce and Industry, Musandam Governorate, Riyada, Oman Football Association, Omran Group, Nama Group എന്നിങ്ങനെ ഒമാനിലെ ചില പ്രമുഖ സ്ഥാപനങ്ങളുമായി കരാറിൽ ഒപ്പുവെച്ചതാണ് ഇവന്റിന്റെ പ്രധാന ഹൈലൈറ്റുകളിലൊന്ന്. ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മുസന്ദത്തെ ഉയർത്തുന്നതിന് പൊതു സ്വകാര്യ പങ്കാളിത്തം വഹിക്കുന്ന നിർണായക പങ്കിനെ ഈ കരാറുകൾ അടിവരയിടുന്നു. ഇതോടൊപ്പം ടൂറിസം സാധ്യതകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് കമ്പനികൾ സംഭാവന നൽകാനും അവസരമുണ്ട്. വരാനിരിക്കുന്ന സീസണിനോടനുബന്ധിച്ചുള്ള പരിപാടികളോട് സഹകരിക്കാൻ താൽപ്പര്യമുള്ള കമ്പനികൾക്ക് വിവിധ സ്പോൺസർഷിപ്പ് ഓപ്ഷനുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. മലകയറ്റം, mountain biking, rock climbing, kayaking തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായ പ്രദേശമാണ് മുസന്ദം. പുരാതന കോട്ടകളും പരമ്പരാഗത ഗ്രാമങ്ങളും തിരക്കേറിയ സൂക്കുകളും ഒമാന്റെ ഭൂതകാലത്തിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കും. പരമ്പരാഗത ഒമാനി കലാരൂപങ്ങളും കരകൗശല വസ്തുക്കളും പ്രാദേശിക വിഭവങ്ങളും ഫെസ്റ്റിവലിൽ അവതരിപ്പിക്കുകയും ചെയ്യും. ഇത് ഒമാനി പൈതൃകത്തെ സന്ദർശകർക്ക് അനുഭവിക്കാനുള്ള അവസരമായിരിക്കും.